ഹൽവ ഇഷ്ടമല്ലാത്ത ആരും തന്നെ ഇല്ലല്ലോ. ഹൽവ എന്ന് കേൾക്കുമ്പോഴേ നമ്മുടെ വായിൽ കപ്പലോടും. കാരണം ആർക്കും, കൊച്ചു കുട്ടികൾ തൊട്ട് എത്ര മുതിർന്ന ആൾക്കാർക്കും ഭയങ്കര ഇഷ്ടമാണ് ഈ ഹൽവ എന്ന് പറയുന്നത്. അത് എത്ര കഴിച്ചാലും മതിയാകത്തില്ല. ഈ ഹൽവ വളരെ ചിലവില്ലാതെ നമുക്കൊന്ന് വീട്ടിലുണ്ടാക്കിയെടുത്താലോ? എല്ലാവരുടെ വീട്ടിലും ഉള്ളതുമാണ്. അതുകൊണ്ട് തന്നെ പൈസ കൊടുത്ത് വാങ്ങാത്തതുകൊണ്ട് വലിയ താല്പര്യം കാണിക്കാത്തതുമായ ഐറ്റമാണ്. അത് നമുക്ക് എന്താണെന്ന് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതായത് ഇതേ പഴുത്ത പപ്പായ, ഇത് ഹൈബ്രിഡ് ഇനം പപ്പായയാണ് കേട്ടോ. ഇത് ഒരു പപ്പായ നാല് മുന്നൂറുണ്ട്. ഞങ്ങൾ പഴുത്ത് കഴിഞ്ഞപ്പോൾ എടുത്ത് തൂക്കി നോക്കി. ഇതിൻ്റെ ഒരു പപ്പായ എനിക്ക് ഒരാൾ തന്ന് അതിൻ്റെ വിത്തിട്ട് ഞാൻ മുളപ്പിച്ചെടുത്തതാണ്. അതിപ്പോൾ കായ്ച്ചതാണ്. ഇപ്പോൾ എന്തായാലും എൻ്റെ പറമ്പിൽ നിറയെ ഈ പപ്പായയുടെ തൈ ഞാൻ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുറേ പേര് ഇതിൻ്റെ സീഡ് ചോദിച്ചേക്കാണ്, ഈ വിത്ത് അവർക്കും പാകാൻ വേണമെന്ന്. അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ വിത്തെല്ലാം എടുത്ത് മാറ്റി വയ്ക്കുകയാണ്, ചോദിച്ചവർക്കെല്ലാം കുറേശ്ശെ കൊടുക്കാമല്ലോ എന്ന് കരുതിയിട്ട്. എന്തായാലും എനിക്ക് പറമ്പ് നിറച്ച് ഇതിൻ്റെ പപ്പായ തൈയുണ്ട്. ഇപ്പം ആദ്യത്തേതാണ് ഇപ്പോൾ കായ്ച്ചത്. ഇനി ബാക്കിയൊക്കെ കായ്ച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എല്ലാ പപ്പായയും നാലിരുന്നൂറ്, നാല് മുന്നൂറ്, നാല് കിലോ ഇത്രയും വലിപ്പമുള്ള പപ്പായയാണ് കിട്ടുന്നത്. ഞാൻ കാണാൻ തന്നെ നല്ല ചന്തമാണ്. പിന്നെ ഇത് വവ്വാൽ വരുന്നത് കാരണമാണ് കുറച്ച് പരുവമാകുമ്പോഴേ നമ്മളിങ്ങ് അടത്തെടുക്കും, അടത്തെടുത്ത് വെക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഞാൻ അതിനെ ഇതേപോലെ പീസുകളാക്കിയെടുത്ത് അതിൽ കുറച്ച് ഭാഗം പഴുപ്പ് കുറഞ്ഞതുണ്ട്, കുറച്ച് ഭാഗം നല്ല പഴുത്തത്. ആ നല്ല പഴുത്ത ഭാഗം ഞാൻ എടുത്തിട്ട് അത് മിക്സിയുടെ ജാറിലേക്കിട്ട് ഇട്ടിട്ട് അതിലേക്ക് ഒരു നാല് സ്പൂൺ പഞ്ചസാരയാണ് ചേർത്തത്. പപ്പായയ്ക്ക് എത്ര മധുരം ഉണ്ടെങ്കിലും നമ്മൾ ഹൽവ തയ്യാറാക്കുമ്പോൾ മധുരം മുന്നിൽ നിൽക്കണം. അതുകൊണ്ട് പപ്പായയുടെ മധുരം മാത്രം പോരാണ്ട് വരും. അതുകൊണ്ടാണ് കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്തത്. എന്നിട്ടത് നമുക്കൊന്ന് അരിച്ചെടുക്കണം. കാരണം എന്ന് വെച്ചാൽ നമ്മൾ മിക്സിയിലിട്ട് അരച്ചെടുക്കുമ്പോൾ ചിലപ്പോൾ ചെറിയ തരികൾ അതിലുണ്ടാവാം. അതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ അരച്ചെടുത്ത് അതിൻ്റെ പൾപ്പ് മാത്രമായിട്ട് ഇതിങ്ങനെ ഇളക്കി മാറ്റി വെച്ചു. എന്നിട്ട് ഞാൻ വേറൊരു ബൗളെടുത്തിട്ട് ഒരു അഞ്ച് സ്പൂൺ കോൺഫ്ലവറാണ് ചേർത്തത്. കോൺഫ്ലവർ ഇല്ലെങ്കിൽ മൈദ ചേർത്താൽ മതി. എൻ്റെ കൈവശം മൈദ ഇല്ലായിരുന്നു. ഇന്നാൾ സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ ഞാൻ അവിടെ ഇരിക്കുന്നുണ്ട് ഒരു ചെറിയ കവറ് കോൺഫ്ലവർ മേടിച്ചതാണ്. അത് ഇരുന്നത് കൊണ്ട് ഞാൻ കോൺഫ്ലവറാണ് എടുത്തത്, മൈദ എടുത്തില്ല. അതിതുപോലെ ആദ്യമേ നന്നായിട്ട് അങ്ങോട്ട് കലക്കി മാറ്റി വെക്കണം. അപ്പോൾ നമ്മുടെ പപ്പായ പൾപ്പും റെഡിയായി. നമ്മുടെ കോൺഫ്ലവറും ദേ കലക്കി മാറ്റി. ഇനി നമുക്ക് ഇത് തയ്യാറാക്കാൻ നോൺ സ്റ്റിക്ക് പാനാണ് ഏറ്റവും നല്ലത്. ഒരു നോൺ സ്റ്റിക്ക് പാൻ വെച്ചിട്ട് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചത്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് കശുവണ്ടി ഒന്ന് മിക്സിയുടെ കുഞ്ഞു ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്ത് കേട്ടോ. എടുത്തിട്ട് അതിൻ്റെ പീസുകളായിട്ടുള്ളത് മാത്രം ഇങ്ങ് മാറ്റിയിട്ട് അതിൻ്റെ പൊടിയായിട്ട് വന്നത് മാറ്റി വെച്ചിട്ടുണ്ട്.
ആ പീസുകൾ അതിലിട്ട് നന്നായിട്ട് ഇതുപോലെ മൂപ്പിച്ചിട്ട് അതിലേക്ക് ഞാൻ പപ്പായ അരിച്ച് വെച്ചല്ലോ, ആ പൾപ്പെടുത്ത് ചേർത്ത് ചേർത്തിട്ട് കൈവിടാതെ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പം കൈവിട്ട് ഇളക്കിയെന്ന് വെച്ചിട്ടും കുഴപ്പമൊന്നുമില്ല കേട്ടോ, അത് കട്ടിയൊന്നും പിടിക്കത്തില്ല. പക്ഷെ തുടരെ തുടരെ നമ്മളിത് ഇളക്കി പപ്പായ ഇതിൻ്റെ അതിനെ ഒന്ന് കുറുക്കിയെടുക്കണം. ആദ്യമേ ഒരു നല്ല പരുവത്തിൽ കുറുകി വരണം. ഇതിൻ്റെ ഇടയിൽ ആദ്യം ഞാൻ ചേർത്ത വെളിച്ചെണ്ണ മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇനി നമുക്ക് ഒരു സ്പൂൺ നെയ്യുടെ ആവശ്യവും കൂടെ വരും. ഞാൻ അത്രയേ ഇതിൽ ചേർക്കുന്നുള്ളൂ. കൂടുതൽ എണ്ണയോ കൂടുതൽ നെയ്യോ ഒന്നും ചേർക്കുന്നില്ല. ഇതിൽ നിന്ന് ആ പപ്പായ നന്നായിട്ട് ഇതുപോലെ ഒന്ന് കുറുകി വന്നതിന് ശേഷം നമ്മൾ ആദ്യമേ കലക്കി വെച്ച കോൺഫ്ലവർ ഒന്നും കൂടെ കലക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കോൺഫ്ലവർ ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഫ്ലെയിം സിമ്മിലോട്ട് മാറ്റുകയും വേണം, തുടരെ കൈകൊണ്ട് ഇളക്കുകയും വേണം. കൈവിടാതെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് തുടരെ ഇളക്കണം, അല്ലെങ്കിൽ ആ കോൺഫ്ലവർ പെട്ടെന്നങ്ങ് കട്ടിയായിപ്പോവും. പിന്നെ നമ്മൾ കട്ടി ഉടച്ചെടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തുടരെ അങ്ങ് ഇളക്കിയാൽ മതി. ഇത് ഇതുപോലെ നല്ലതായിട്ട് നമുക്ക് കിട്ടും. ലോ ഫ്ലെയിമിലങ്ങ് വെക്കണമെന്ന് മാത്രമേ ഉള്ളൂ. നന്നായിട്ട് ഇളക്കി കൊടുത്ത് നമ്മൾ ഇതാ ഇപ്പം ഞാൻ ചേർത്തത് നെയ്യാണ് കേട്ടോ. ഒരു സ്പൂൺ നെയ്യും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തു. ഞാൻ ആകെ ഇത്രയേ ചേർത്തുള്ളൂ. അതിൽ തന്നെ നമ്മൾ ഫ്ലെയിം കൂട്ടിയും കുറച്ചും വെച്ച് നമുക്കിതുപോലെ ഇളക്കി ഇളക്കി ഇതിനെ നല്ല പരുവാക്കിയെടുക്കാം. പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന പരുവം വരെ നമ്മളിതിനെ ഇളക്കിയെടുക്കണം. മിക്കവാറും എല്ലാ വീടുകളിലും ഒരു പപ്പായ മരമെങ്കിലും ഉണ്ടാവും. പപ്പായ നമുക്ക് ഏത് സീസണിലും കഴിച്ച് കിട്ടുന്നതുമാണ്. അതുകൊണ്ട് അതിൻ്റെ ഗുണങ്ങൾ ഞാൻ പറയാതെ തന്നെ എല്ലാ പേർക്കും അറിയാം. എത്ര കഴിച്ചാലും ചിലർക്ക് തൃപ്തിയാവത്തേയില്ല. എന്നാൽ ചിലപ്പം നമ്മുടെ വീട്ടിലെ കുട്ടികൾക്ക് പപ്പായ എടുത്തു കൊടുത്താൽ അവർക്ക് കഴിക്കാനും വലിയ ബുദ്ധിമുട്ടാണ്. അങ്ങനെ വരുന്ന അവസരത്തിൽ ഈ ഹൽവ എന്ന് പറയുന്നത് നമ്മൾ എന്നും തയ്യാറാക്കില്ലല്ലോ, വല്ലപ്പോഴുമൊക്കെ ആകുമ്പോൾ ഒരു പ്രശ്നവുമില്ല. ഹൽവയിൽ എപ്പോഴും പഞ്ചസാര ചേർത്ത് ചേർക്കുന്നതിന് കുറച്ചുകൂടെ ടേസ്റ്റാണ്. അതുകൊണ്ടാണ് പഞ്ചസാര ചേർത്ത് തന്നെ ഞാൻ തയ്യാറാക്കിയത്. അപ്പോൾ ഇതുപോലെ വല്ലപ്പോഴും ഒരിക്കൽ പപ്പായ എടുത്തിട്ട് ഇതേപോലെ ഹൽവ ഉണ്ടാക്കിയാലേ എന്ത് ടേസ്റ്റിയായിട്ട് നമുക്ക് വീട്ടിൽ വളരെ ഹെൽത്തി ആയിട്ട് കൊടുക്കാമെന്നോ. ദേ ഇതിപ്പം പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന ഇതേ പരുവം വരെ നന്നായിട്ടൊന്ന് ഇളക്കി എടുക്കണം. അത് പാത്രത്തിൽ നിന്ന് ഇതുപോലെ വിട്ട് മാറുന്ന പരുവം വരെ, അതാണ് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ പരുവമായിട്ട് വരണത്. നമ്മൾ കോൺഫ്ലവർ കൂടെ ചേർത്തിരിക്കുന്നത് കൊണ്ട് കുറച്ചുകൂടെ നമുക്ക് ടേസ്റ്റി ആയിട്ട് കിട്ടുകയും ചെയ്യും. അതായി കഴിയുമ്പോൾ പിന്നെ സെറ്റ് ചെയ്ത് ഇത് തണുക്കാനായിട്ട് വെക്കാനായിട്ട് ഞാൻ ഇതുപോലെ ഒരു ടിഫിൻ ബോക്സാണ് എടുത്തത്. അതിലിപ്പോൾ ഇട്ടത് ആദ്യമേ കശുവണ്ടി ഒന്ന് നുറുക്കിയപ്പോൾ അതിൽ വന്ന പൊടിയാണ്. ആ പൊടി നെയ്യ് തടവിയ പാത്രമാണ്. അതിലേക്ക് ആ പൊടി ഇട്ടിട്ട് ഞാൻ ഈ വരട്ടിയെടുത്തത് അതിലേക്കിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി സെറ്റ് ചെയ്തു. എന്നിട്ട് ഒരു മേലെ അതിൻ്റെ മുകൾ ഭാഗം ലെവൽ ചെയ്യാനായിട്ട് ഒരു സ്പൂണും കൂടെ വെച്ചൊന്ന് ചെറുതായിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. അപ്പോഴത്തേക്ക് നല്ല കറക്റ്റായിട്ട് എല്ലാ ഭാഗവും ഒരേപോലെ ആയി കിട്ടും. ആ സ്പൂണിൽ ഒരല്പം എണ്ണ തേച്ചിട്ട് ഇങ്ങനെ ഒന്ന് അതിൻ്റെ പുറത്ത് തേച്ച് സ്പൂണിലൊട്ടും ഒട്ടിപ്പിടിക്കത്തില്ല കേട്ടോ. എന്നിട്ട് ഇനി ഇതിൻ്റെ മേലേക്ക് ഞാനത് ആ കശുവണ്ടിയുടെ പൊടി തന്നെ കുറച്ചുകൂടെ ഇട്ടിട്ട് കറുത്ത എള്ള് കൈവശം ഉണ്ടായിരുന്നു, ആ എള്ളും കൂടെ കുറച്ച് തൂകി. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഉള്ളത് കൊണ്ടും കാണാൻ കുറച്ച് ഭംഗിക്കും കൂടെ വേണ്ടിയിട്ട് ഞാൻ ഇട്ടെന്നേ ഉള്ളൂ കേട്ടോ. കശുവണ്ടിയുടെ പൊടി ഇടുമ്പോൾ അത് നമുക്ക് എന്തായാലും ഇത് ചേർക്കാൻ എടുക്കുമ്പോൾ അതുകൂടെ ഇടുന്നത് നല്ലതായിരിക്കും. എന്നിട്ടത് തണുക്കാൻ വെച്ചിട്ട് തണുത്ത് കഴിഞ്ഞപ്പോൾ ഞാൻ വേറൊരു പ്ലേറ്റിലേക്ക് തട്ടിയിട്ടു. ദേ നോക്കിയേ, ദേ ഹൽവ റെഡിയായില്ലേ? ഇത്ര സിമ്പിളായിട്ട് തയ്യാറാക്കി. അതും പപ്പായ കൊണ്ടാണിത് ചെയ്തതെന്ന് ആരും പറയത്തില്ല. കാരണം കഴിക്കുമ്പോൾ നമുക്ക് പപ്പായയുടെ ഒരു ടേസ്റ്റ് ഇതിൽ കിട്ടത്തില്ല. എന്നാൽ പപ്പായയാണ് താരവും. അതുകൊണ്ട് പപ്പായ വീട്ടിലുണ്ടെങ്കിലേ ഒന്ന് നിങ്ങൾ ചെയ്ത് നോക്കിയേ, എത്ര ടേസ്റ്റിയായിട്ട് എത്ര സിമ്പിളായിട്ട് നമുക്ക് ഈ ഹൽവ തയ്യാറാക്കാം. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന രീതിയിൽ തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. ഇതെങ്ങനെയുണ്ട് നിങ്ങൾക്ക് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടോ? ഈ വീഡിയോ ഇഷ്ടമായെങ്കിലേ ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യാൻ ആരും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എന്തായാലും ഒരു പഴുത്ത പപ്പായ എടുത്തിട്ടേ ഇതേപോലെ ഒരു കുറച്ചെങ്കിലും എടുത്ത് നിങ്ങളൊരു ഹൽവ തയ്യാറാക്കി നോക്കി, തീർച്ചയായിട്ടും ഇഷ്ടമാകും. സിമ്പിൾ റെസിപ്പിയല്ലേ?